R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഇന്ന് രാത്രി അഥവാ നാളെ പുലർച്ചെ നടക്കാൻ പോകുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കിടിലൻ മത്സരത്തെ കുറിച്ചാണ്. മറ്റൊന്നല്ല, Arsenal versus Aston Villa മത്സരത്തെ കുറിച്ചാണ്. ഒന്നാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും തമ്മിലുള്ള മത്സരമാണ്. മത്സരം നടക്കാൻ പോകുന്നത് ഇന്ത്യ സമയം നാളെ പുലർച്ചെ ഒന്നേ മുക്കാലിന്, യു എ സമയം നാളെ പുലർച്ചെ പന്ത്രണ്ടേ കാലിനാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാത്രി എന്ന് പറയാം, പക്ഷെ ലോജിക്കായിട്ട് നാളെ പുലർച്ചെയാണ് സംഭവം. അപ്പൊ എല്ലാവരും ഇന്ന് ആ ഒരു മത്സരം കാണാൻ റെഡി ആയി നിൽക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ സ്ഥാനക്കയറ്റം, ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനം തമ്മിലുള്ള മത്സരമാണ്. ഈ മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ ആഴ്സണലിന് അവരുടെ ഒന്നാം സ്ഥാനം ആ ഒരു തലക്കെട്ട് ഒപ്പിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ സിറ്റി തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്, aston Villa അതിന് തൊട്ട് പുറകിലുണ്ട്. ആസ്റ്റൺ വില്ലയ്ക്ക് ഇന്ന് ജയിക്കുകയാണെങ്കിൽ ഗുണം ചെയ്യുന്നത് മാഞ്ചസ്റ്റർ സിറ്റിക്കായിരിക്കും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ട് arsenal ആ ഒരു പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ നിൽക്കും. സമനില ആയാലും അതേപോലെ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടെ arsenal ആ പോയിന്റ് ഡ്രോപ്പ് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് ഒരു ഒരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞാലും അടുത്ത മത്സരത്തിൽ സിറ്റി ജയിക്കുകയാണെങ്കിൽ സിറ്റി വീണ്ടും തലപ്പത്ത്. ഇത്ര നാൾ മത്സരങ്ങൾക്ക് ഓരോ റൗണ്ട് മത്സരം കഴിയുമ്പോൾ സിറ്റി ആഴ്സണലിന് മുമ്പുള്ള മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് കയറും, മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും arsenal പിടിച്ച് താഴെ ഇറക്കും. പക്ഷെ ആ താഴെ ഇറക്കാത്ത ഒരു അവസരം ഉണ്ടാവുമല്ലോ, അതിനു വേണ്ടിയിട്ട് മാഞ്ചസ്റ്റർ സിറ്റി കാത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ aston Villa മത്സരം ഒരു കിടിലൻ മത്സരമായിരിക്കും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ പതിനൊന്ന് കണ്ടിന്യൂസ് വിജയങ്ങളാണ് aston Villa നേടിയിരിക്കുന്ന എമറിയുടെ കീഴിൽ. ചങ്ങായി ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടിൽ ആർട്ടറ്റയെ നേരിടാൻ വേണ്ടി ഇന്ന് ഇറങ്ങുകയാണ്. അപ്പൊ എന്തായാലും തീപ്പാറിയ ഒരു പോരാട്ടം തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞാൽ അത് ഹൺഡ്രഡ് പെർസെന്റേജ് ആണ്. കഴിഞ്ഞ മത്സരം Chelsea ക്കെതിരെ അവർ കാട്ടിയത് എന്താണെന്ന് മനസ്സിലായില്ല നമുക്ക്. aston Villa ഫസ്റ്റ് ഹാഫിൽ നിറമങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു ടാർജറ്റ് പോലും ഷോട്ട് എടുത്തിട്ടില്ല. ഓൺ ടാർജറ്റ് പോട്ടെ, ഒരു ഷോട്ട് പോലും എടുത്തിട്ടേ ഇല്ല എന്നുള്ളതാണ് ആ കളി. ഫസ്റ്റ് ഹാഫിൽ കോർണറോ ഒന്നും വിൻ ചെയ്യാതെ Chelsea നെ ഡിഫെൻഡ് ചെയ്ത് Chelsea നെ കളിപ്പിച്ച് അവരെ ടയേർഡാക്കി. സെക്കൻഡ് ഹാഫിൽ അൻപത്തെട്ടാം മിനിറ്റിൽ ഒരു മൂന്ന് സബ്സ്റ്റിറ്റ്യൂട്ടിന് ഇറക്കി വിട്ടു ഈ എമറി എന്ന് പറയുന്ന Chelsea. പിന്നെ കണ്ടത് Chelsea ഇങ്ങനെ കാ Chelsea യുടെ കാണികളും അവരുടെ പ്ലേയേഴ്സും കളി കണ്ടുകൊണ്ടിരിക്കുക ആസ്റ്റൺ വില്ലയുടെ. ഇതിലെ രണ്ട് ഗോൾ സെക്കൻഡ് ഹാഫിൽ അടിച്ചിട്ട് രണ്ടേ ഒന്നിന് വിജയിച്ചിട്ടാണ് ബ്രിഡ്ജിൽ നിന്ന് അവര് ഇറങ്ങിപ്പോകുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന ആ ഒരു Chelsea യും അതേപോലെ ആരവങ്ങൾ കൊണ്ട് മുഴങ്ങി നിൽക്കുന്ന ആ ഒരു ബ്രിഡ്ജിലെ സ്റ്റേഡിയം, പക്ഷേ സെക്കൻഡ് ഹാഫിൽ അങ്ങനെ സൈലന്റ് ആക്കിയിട്ടാണ് aston Villa അവിടെ നിന്ന് മടങ്ങുന്നത്. പ്രീമിയർ ലീഗിൽ ഏഴ് കണ്ടിന്യൂസ് വിജയങ്ങളാണ് അങ്ങനെ സ്വന്തമാക്കിയിരിക്കുന്നവര്. അതേപോലെ തന്നെ ഓൾ കോമ്പറ്റീഷൻ നോക്കുകയാണെങ്കിൽ പതിനൊന്ന് വിജയങ്ങൾ ഇന്ന് ആസ്റ്റൺ വില്ലയുടെ തന്നെ റെക്കോർഡിനെ പൊതി നിൽക്കുകയാണ്. അപ്പൊ ഈ സീസണിൽ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ മാഞ്ചസ്റ്റർ സിറ്റി അല്ല arsenal പേടിക്കേണ്ടത്, ചിലപ്പോൾ ആസ്റ്റൺ വില്ലയായിരിക്കും പേടിക്കേണ്ടത്. അതിലെന്താന്ന് പറഞ്ഞാൽ അവരുടെ ആ പോരാട്ട വീര്യം കാര്യങ്ങളും. നമുക്ക് പോയിന്റ് ടേബിളിലേക്ക് ഒന്ന് വരികയാണെങ്കിൽ arsenal പതിനെട്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പതിമൂന്ന് വിജയവും മൂന്ന് സമനിലയും രണ്ട് തോൽവി അടക്കം നാൽപ്പത്തിരണ്ട് പോയിന്റുമായിട്ട് തലപ്പത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനിയും ഇരുപത് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. മാറി മറിയാം, ഒരുപാട് ചാൻസ് ഒക്കെ ഉണ്ട്.
മുപ്പത്തിമൂന്ന് ഗോളുകൾ അടിച്ചപ്പോൾ പതിനൊന്ന് ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. നമുക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പതിനെട്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പതിമൂന്ന് വിജയവും ഒരു സമനിലയും നാല് തോൽവിയും. അവർ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കഴിഞ്ഞ സീസണിന്റെ അവസാനത്തെ ആയിട്ട് ഈ സീസണിൽ കുറെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള കാര്യമൊക്കെ കണക്കാണ്. നാൽപ്പത് പോയിന്റുമായിട്ട് അവർ രണ്ടാം സ്ഥാനത്തുള്ളത്. നാൽപ്പത്തിമൂന്ന് ഗോളുകൾ അടിച്ചപ്പോൾ പതിനേഴ് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്തിരിക്കുന്നത് അവർ തന്നെയാണ്. മൂന്നാം സ്ഥാനത്താണ് ആസ്റ്റൺ വില്ലയുള്ളത്. പതിനെട്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പന്ത്രണ്ട് വിജയവും മൂന്ന് സമനിലയും മൂന്ന് തോൽവി അടക്കം മുപ്പത്തി ഒൻപത് പോയിന്റുമായിട്ട് സിറ്റിയുടെ തൊട്ട് പുറകിലുണ്ട്. ഇരുപത്തി ഒൻപത് ഗോളുകൾ അടിച്ചപ്പോൾ പത്തൊമ്പത് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്, മുപ്പത്തി ഒമ്പത്. പിന്നെ ബാക്കിയുള്ള ടീമുകളൊക്കെ മുപ്പത്തിരണ്ട്, മുപ്പത് ആ ഒരു ഇതിലാണ്. ഈ ഒരു മൂന്ന് ടീമുകളാണ്. ഇനി നാലാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് കുറെ ആൾക്കാർ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലിവർപൂളും Chelsea യും ബോൺമൗത്തും അതേപോലെ സണ്ടർലാൻഡും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ മത്സരം എന്താണ് ഇമ്പോർട്ടൻ്റ് എന്ന് arsenal ഇന് നന്നായിട്ട് അറിയാം. അപ്പൊ arsenal ഇന്റെ ഹോം ഗ്രൗണ്ടിൽ എന്തായിരിക്കും ഇന്ന് നടക്കാന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ആസ്റ്റൺ വില്ലയുടെ വിജയമായിരിക്കോ അതോ ഒരു സമനിലയിൽ കുടുങ്ങുമോ അതോ arsenal വിജയിച്ച് തലപ്പത്ത് തന്നെ ഉണ്ടാവുമെന്നുള്ള എന്താ പറഞ്ഞാൽ ഈ രണ്ട് ടീമിന്റെ കളി നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും. കഴിഞ്ഞ കളിയിൽ arsenal ഇനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട് ഇവർ. ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടിൽ വന്നിട്ട് രണ്ടേ ഒന്നിനാന്ന് തോന്നുന്നു, രണ്ടേ ഒന്നിന് രണ്ട് ആ രണ്ടേ ഒന്നിനാണ് പരാജയപ്പെടുത്തിയിട്ട് പോയത്. രണ്ടേ ഒന്നിനാന്ന് ആണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോ ഈ മത്സരത്തിലെ arsenal ഇന് വിജയിച്ചപ്പോൾ അവരുടെ അവരുടെ അഭിമാനകരമായ ഒരു പോരാട്ടം കൂടിയാണ്. കാരണം aston villa അവരുടെ ഹോം ഗ്രൗണ്ടിൽ ജയിച്ചപ്പോ നമ്മുടെ ഹോം ഗ്രൗണ്ട് arsenal ഇന്റെ ഹോം ഗ്രൗണ്ടിൽ വരുമ്പോൾ അവർക്ക് ജയിച്ചേ പറ്റൂ. ഇവര് സ്ഥിരമായിട്ട് ഒരു പല്ലവിയുണ്ട്, കല അവസാനം കലോട്ട് തുടങ്ങി കലോടിക്കും. പക്ഷെ ഈ സീസണിലെങ്കിലും arsenal ഒരു കപ്പ് എടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. arsenal അല്ലെങ്കിൽ aston villa എടുക്കട്ടെ എന്നാണ്. കാരണം മാഞ്ചസ്റ്റർ സിറ്റിക്ക് English premier league ഒരുപാട് തൂക്കിയിട്ടുണ്ട്, അവർക്ക് മതി, ഈ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ പെപ് ഗാർഡിയോള. കഴിഞ്ഞ സീസണിലല്ലേ ഈ സീസൺ ഒന്ന് രണ്ട് സീസണിൽ കപ്പൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സിറ്റിക്കാർ എന്നോട് ദേഷ്യം തോന്നണ്ട, ഒരു ആഗ്രഹം പറഞ്ഞു arsenal ഇന് ഒരു കപ്പ് എന്നുള്ള കാര്യം. അതേപോലെ തന്നെ aston villa അങ്ങനെയുള്ള ടീമുകളൊക്കെ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അത് അവർക്കൊരു പ്രചോദനമാണ്. എന്താ പറഞ്ഞാൽ അവരുടെ ഈ കഴിഞ്ഞ സീസൺ മുതൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പോരാട്ട വീര്യം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവാൻ പറ്റും. ചാമ്പ്യൻസ് ലീഗിലായിക്കോട്ടെ നല്ല പ്രകടനമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരം രണ്ട് ഗോൾ കീപ്പർമാരുടെയും മികച്ച പ്രകടനമായി കാത്തിരിക്കുക. എന്താന്ന് പറഞ്ഞാൽ റൈയും അതേപോലെ തന്നെ എമി മാർട്ടിനസും കഴിഞ്ഞ മത്സരങ്ങളിൽ നടത്തിയ സേവുകളൊക്കെ നോക്കിയാൽ മതി. കഴിഞ്ഞ മത്സരത്തിൽ ബ്രൈറ്റണെതിരെയായിരുന്നു arsenal രണ്ടേ ഒന്നിന് വിജയിച്ചത്. അതിൽ എൺപത്തിനാലാം മിനിറ്റിൽ അങ്ങനെയാണ് ഒരു ബ്രൈറ്റന്റെ ഒരു ക്രോസ് ഒരു വന്നത്, അത് സേവ് ചെയ്യുന്നുണ്ട്. ലെഫ്റ്റ് ഷൂട്ട് വന്നൊരു കിക്ക് അത് Raya full on full dive ചെയ്തിട്ട് ഒരു സേവ് നടത്തുന്നുണ്ട്. ഈ സീസണിൽ തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ one of the most beautiful save ആണെന്ന് ചോദിച്ചാൽ ഇതാണ്, ഒരു തർക്കമില്ല. എന്താ പറഞ്ഞാൽ അത്ര രസകരമായിട്ടും അത്ര ബ്രില്യൻസ് ആയിട്ടാണ് ആ സേവ് ചെയ്യുന്നത്. അത് റീപ്ലേ കാണുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുന്നത് അതാണ് റയ സേവ് ചെയ്തത്. ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് വെളിക്ക് അടിച്ച് കളഞ്ഞാന്ന് വിചാരിച്ചു. പക്ഷെ റീപ്ലേ കണ്ടപ്പോഴാണ് റയയുടെ ആ ഒരു ടച്ച് ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക ഒരു മാജിക്കൽ മൂവ്മെന്റ്, ആ ഒരു ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ബോളിനെ തട്ടി അകറ്റുന്ന ഒരു സീൻ, അത് ഗംഭീരമായിരുന്നു. അതേപോലെ തന്നെ Chelsea ക്കെതിരെ ആസ്റ്റൺ വില്ലയുടെ കളി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എഴുപത്തിനാലാം മിനിറ്റിൽ അങ്ങനെ നടക്കുന്ന സമയത്ത് ജെയിംസ് Chelsea യുടെ ക്യാപ്റ്റൻ ജെയിംസ് ഒരു കിക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ ഒരു സെറ്റ് പീസ് കണക്കാണ്, പക്ഷേ ആസ്റ്റൺ വില്ലയുടെ ഗോൾ കീപ്പറായ എമി മാർട്ടിനസ് ഒന്ന് പോസ്റ്റിന്റെ ഫ്രണ്ടിലാക്കി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റിന്റെ പൊസിഷൻ നോക്കിയിട്ട് ഡയറക്റ്റ് പോസ്റ്റിലേക്കാണ് ആ ക്രോസ് ഇറങ്ങിയത്. ആ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് എമി മാർട്ടിനസ് ആ ഒരു തട്ടി ബോളിനെ പുറത്തേക്ക് കളയുന്നുണ്ട്. കിടിലൻ സേവായിരുന്നു. അങ്ങനെ രണ്ട് ഗോൾ കീപ്പർമാർക്കും ഇന്ന് അവരുടെ ടീമിന് വേണ്ടിയിട്ട് പൊരുതാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് എത്ര ഗോളിനായിരിക്കും വിജയം, ആരുടെ ആയിരിക്കും എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതോടുകൂടി ഈ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.